കുരട്ടിക്കാട് മുത്താരമ്മൻ ദേവി ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞവും ഉത്രട്ടാതി മഹോത്സവവും തുടക്കമായി. ആഘോഷ പരിപാടികൾ ഫെബ്രുവരി 3-ന് സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവാഹയജ്ഞത്തിന്റെ ഒന്നാം ദിവസമായ വ്യാഴാഴ്ച ക്ഷേത്രം തന്ത്രി അടിമുറ്റത്തുമഠം സുരേഷ് ഭട്ടതിരിപ്പാട് ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. തുടർന്നുള്ള ദിവസങ്ങളിലായി ശ്രീമദ് ദേവി ഭാഗവത പാരായണം, ആചാര്യ പ്രഭാഷണം, പ്രസാദമൂട്ട്, മഹാമൃത്യുഞ്ജയ ഹോമം, പാർവതി പരിണയ ഘോഷയാത്ര എന്നിവ നടന്നുവരുന്നു. 24-ന് വൈകിട്ട് 3:30-ക്ക് അവഭൃഥ സ്നാന ഘോഷയാത്ര നടക്കും. 6-ന് കുങ്കുമ കലശാഭിഷേകം, 8-ന് ദീപാരാധന എന്നിവയോടെ നവാഹയജ്ഞം സമാപിക്കും.
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനവും മറ്റ് കാര്യങ്ങളും, വൈകിട്ടാണെങ്കിൽ ദീപാരാധന, യജ്ഞാചാര്യരുടെ പ്രഭാഷണം, അങ്ങനെ എല്ലാ ദിവസവും നടന്നു വരികയാണ്. 9 ദിവസവും നടന്നു വരികയാണ്. അതിനിടയ്ക്ക് യജ്ഞവേദിയിൽ മൃത്യുഞ്ജയ ഹോമം, അതുപോലെ അർച്ചനകൾ, കാര്യങ്ങൾ എല്ലാം പടിപടിയായി നടക്കുകയും.
ഫെബ്രുവരി 3 വരെ നടക്കുന്ന ഉത്രട്ടാതി മഹോത്സവത്തിൽ 27-ന് രാവിലെ 8:30 മുതൽ പറക്കെഴുന്നള്ളിപ്പും ഫെബ്രുവരി 1 വൈകിട്ട് 4-ന് തിരു താലപ്പൊലി വരവ് തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. 6:30-ക്ക് തിരുമംഗല്യതാലം സമർപ്പണം, ഫെബ്രുവരി 2-ന് രാവിലെ 10-ന് കുംഭക്കുടം കാവടി വരവ്, തുടർന്ന് നവകം കുംഭക്കുടം അഭിഷേകം, കാവടി അഭിഷേകം, സേവ, തിരുവാതിര, കരകം ആറാടി വരവ്, ഫെബ്രുവരി 3-ന് പുലർച്ചെ 3-ന് മഹാനിവേദ്യം, തുടർന്ന് പൊങ്കൽ, പൊങ്കൽ നിവേദ്യം, വിൽപ്പാട്ട്, ഷഷ്ടിപൂജ, മഞ്ഞൾ സമർപ്പണം എന്നിവയും 10-ന് മഞ്ഞൾ നീരാട്ട്, ഗുരുതിപൂജ, മഹാപ്രസാദമൂട്ട്, വിവിധ കലാപരിപാടികൾ എന്നിവയോടെ ഉത്സവത്തിന് സമാപനമാകും. ക്ഷേത്രം തന്ത്രി അടിമുറ്റത്തുമഠം സുരേഷ് ഭട്ടതിരിപ്പാട്, മുത്താരമ്മൻ ദേവി ക്ഷേത്രം മേൽശാന്തി ആൽക്കിടായിൽ പുത്തൻമഠം വാസുദേവൻ എമ്പ്രാന്തിരി, മാടസ്വാമി ക്ഷേത്ര മേൽശാന്തി കൃഷ്ണശർമ്മ, ക്ഷേത്ര ആചാര്യൻ പളനിയാചാരി, യജ്ഞാചാര്യൻ അമൃതം ഗോപാലകൃഷ്ണൻ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. Committee president AK Gopalakrishnan, secretary Kamalanathan, treasurer Manikuttan Thellikizhakkethil, committee അംഗം ശിവൻ പ്ലാമൂട്ടിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.